ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലുള്ളത് പുറത്ത് അടുപ്പിൽ വെച്ച് വിറകടുപ്പിൽ വെച്ച് ചെയ്യുന്നതാണ് മട്ടൻ കറി വെച്ച്. ഇതിപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ ഗ്യാസ് അടുപ്പിൽ, കുക്കറിൽ ഇങ്ങനെയൊക്കെ വെക്കുന്നതൊക്കെയാണ്. പുറത്തിങ്ങനെ പുറത്തുള്ള അടുപ്പിൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വിറകടുപ്പൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ സാധാരണ വയ്ക്കുമ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാളയൊക്കെ ചതച്ച് പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്പൈസസൊക്കെ ഇട്ട് നന്നായിട്ട് കുറേ സമയം അതിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്ത്. ഇപ്പോൾ ഒരു 1.5-2 മണിക്കൂറിനകത്താവും വേവിച്ചെടുക്കണത്. പിന്നെ അതിലിടുന്ന മല്ലിപ്പൊടി, മുളക്, പെരുംജീരകം, കുറച്ച് കസ്കസ് എല്ലാം കൂടെ വെള്ളം ഒഴിച്ച് വെച്ച് നന്നായിട്ട് അരച്ചതിൽ ഒഴിച്ച് പണ്ടൊക്കെ വെക്കുന്ന രീതിയിലാണ് ഈ മട്ടൻ കറി വെച്ചത്. മട്ടൻ, ബീഫ്, ചിക്കൻ ഏതായാലും ഇതുപോലെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതിലിപ്പോൾ മല്ലിയില, തക്കാളി ഒന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ചോറിന്റെ കൂടെ പലതരത്തിനും എല്ലാവർക്കും ഇതുപോലെ കറി വയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുന്നവരൊന്ന് ട്രൈ ചെയ്യുക.